ലോകത്തിലെ ഏറ്റവും വിഷം കൂടിയ പാമ്പ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? Inland taipan. ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന പാമ്പിന്റെ വിഷപ്പലൂണിൽ എഴുന്നൂറ് മനുഷ്യർ വരെ കൊല്ലുവാനുള്ള അത്രയും വിഷം ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ സാധാരണ മിക്ക പാമ്പുകളും ഒരു തവണ കടിക്കുമ്പോൾ മാത്രമാണ് വിഷം കുത്തിവെക്കാറുള്ളത്. എന്നാൽ inlandtaipan ഏഴ് തവണ ശത്രുവിനെ കടിക്കുമ്പോഴും വിഷം കുത്തിവെക്കും. എന്ന് വെച്ചാൽ ഒറ്റക്കടിയിൽ നൂറ് മനുഷ്യർ വരെ കൊല്ലുവാൻ ആവശ്യമായ വിഷം ശത്രുവിനുമേൽ കുത്തിവെക്കും. എന്നാൽ ഒറ്റക്കടിയിൽ ഏറ്റവും കൂടുതൽ വിഷം പുറത്തുവിടുന്ന പാമ്പാണ് രാജവെമ്പാല. എന്നാൽ ഈ kingcobraയുടെ വിഷത്തിന് പോലും ഇരുപത് മനുഷ്യരെ മാത്രമേ മാക്സിമം കൊല്ലുവാൻ സാധിക്കൂ. അപ്പോൾ ഒറ്റക്കടിയിൽ നൂറ് മനുഷ്യരെ കൊല്ലുവാനുള്ള അത്രയും വിഷം കുത്തിവെക്കുന്ന ഇൻലാൻഡ് തൈപ്പന്റെ വിഷത്തിന്റെ പവർ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിന്റെ വിഷം അങ്ങേയറ്റം ന്യൂറോ ടോക്സിക് ആയതിനാൽ വിഷം ഉള്ളിൽ ചെന്നാൽ നിമിഷ നേരം കൊണ്ട് മരണമുറപ്പ്. കടിയേറ്റാൽ നിമിഷ നേരം കൊണ്ട് വൃക്കകൾ പ്രവർത്തനരഹിതമാകും. എന്തൊക്കെയായാലും ഇതിന്റെ വേഗത വളരെ കൃത്യമാർന്ന ഇരകളുടെ മേലുള്ള ആക്രമണം എല്ലാം ഇതിന്റെ പ്രത്യേകതയാണ്. പൊതുവെ മാളങ്ങളിലും നദീതടങ്ങളിലും ഉണങ്ങിയ മരുപ്രദേശങ്ങളിൽ ഇവയെ കാണുക. പകൽ സഞ്ചാരം ഇഷ്ടപ്പെടുന്നവയാണ് ഇവ. അപ്പോൾ ഇൻലാൻഡ് തൈപ്പനെ കുറിച്ച് മനസ്സിലായെങ്കിൽ സബ്സ്ക്രൈബ് the channel.